Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ക്യാപ്പച്ചീനോയുടെ വീഡിയോ ആയിട്ടാണ്. ഇപ്പം കടകളിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിലും അഞ്ച് മിനിറ്റും കൊണ്ട് റെഡിയാക്കിയെടുക്കാം. നമ്മളിപ്പോൾ മഗ്ഗിലേക്ക് ബ്രൂ coffee പൗഡർ ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ഒന്നര സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം, അധികം വെള്ളം ആവാൻ പാടില്ല, ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്പൂണും കൊണ്ട് ഇതേപോലെ ഇടവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നന്നായിട്ട് തിക്കായിട്ട് നമുക്ക് കിട്ടും. ഇനിയും നമുക്ക് ഇളക്കി കൊടുക്കാൻ ഇതേപോലെ മടിയാണെങ്കിൽ മിക്സിയിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് ഇതേപോലെ കളറ് മാറി നമുക്ക് കിട്ടും. ഇനി നമുക്ക് പാല് തിളപ്പിക്കാൻ വെക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ cappuccino ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ വേഗത്തിൽ അഞ്ച് മിനിറ്റും കൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.